വർക്ക് ഓർഡറുകൾ കഴിഞ്ഞ രണ്ട് വർഷകാലമായി പബ്ലിക്കായി ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസും ഇല്ലാതെ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാചകം വർക്ക് ഓർഡറുകൾ. കടന്നു വരുന്ന ഓരോ സ്റ്റുഡൻസിനും കൃത്യമായി വർക്ക് ഓർഡറുകൾ നൽകുന്ന ഒരേ ഒരു കമ്പനി. ആയിരത്തഞ്ഞൂറും മൂവായിരത്തഞ്ഞൂറും ഈ കൈകളിലേക്ക് നിങ്ങൾ വെച്ച് തരുമ്പോൾ നിങ്ങളെ വിജയിപ്പിക്കുന്നതിനുള്ള ഉത്തരവാദിത്വം കൂടി ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ ആ പണം കൈപ്പറ്റുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള കൃത്യമായ പരിശീലന പരിപാടികളും കൃത്യമായ ലൈവ് ക്ലാസ്സുകളും നമ്മൾ നമ്മുടെ പരിശീലനത്തിൻ്റെ ഭാഗമായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പുതുതായി വരുന്ന ഓരോ വ്യക്തികൾക്കും കൃത്യം നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസം മുതൽ വരുമാനം കിട്ടുന്ന രീതിയിലാണ് നമ്മൾ പുതിയതായി ഈ ഒരു ബാച്ചിനെ സെറ്റ് ഔട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും ഇന്ന് അഡ്മിഷൻ നമ്മളിവിടെ കിട്ടാത്ത ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഒന്ന് വർക്ക് ഓർഡറുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുടെ റെഫറൻസ് വഴി നമുക്ക് വരുന്ന ആളുകൾ, ചിലത് നമ്മളുടെ ബാച്ചിൽ അഡ്മിഷൻ കിട്ടാതെ നിൽക്കുന്ന കുറച്ച് ആളുകൾ. അങ്ങനെ വരുമ്പോൾ പുതിയൊരു നോട്ടിഫിക്കേഷൻ നമ്മൾ ഇറക്കുമ്പോഴത്തേക്കും ഇവരാദ്യം വന്ന് പേയ്മെൻറ്റ് ചെയ്ത് ബാച്ചുകൾ ഫില്ലാവുന്ന ഒരു സിറ്റുവേഷൻ കണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലർക്കും ഇന്ന് ഒരു ബാച്ചിലേക്ക് അഡ്മിഷൻ കിട്ടാതെ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പേപ്പർ ബാഗ് നിർമ്മാണ പരിശീലനം നമ്മളിലൂടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാനുള്ള ഒരു തീരുമാനം നിങ്ങളെടുത്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നമ്മുടെ പരിശീലനത്തിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ല എങ്കിൽ നെക്സ്റ്റ് ടൈം വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരും. കാരണം നമ്മൾ ആകെ പതിനഞ്ച് പേരടങ്ങുന്ന വ്യക്തികളെയാണ് ഒരു ബാച്ചിൽ നമ്മൾ അലോക്കേറ്റ് ചെയ്യുള്ളൂ. അതിനനുസരിച്ചിട്ടാണ് നമ്മുടെ കാര്യങ്ങൾ ചെയ്തു വന്നിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, വർക്ക് ഓർഡറുകൾക്ക് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മൾ ബാച്ചിലെ സ്റ്റുഡൻസിൻ്റെ കാര്യങ്ങൾ സെറ്റ് ഔട്ട് ചെയ്യുന്നത്.